ഹായ് മച്ചു, ഹായ്. ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ഇവിടെ തന്നെയുണ്ട്. മച്ചുവിന് സുഖമാണോ? പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ മച്ചു. ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും മെസ്സേജൊക്കെ ഇടും, പെട്ടെന്ന് വരും എല്ലാവരും. ആരാണ് ഒരാൾ ലൈക്ക് ചെയ്ത് പോയത്? നിങ്ങളെവിടെ കാണാനില്ലല്ലോ. ഞാനിവിടെ തന്നെയുണ്ട് മച്ചു. മച്ചു ആണ് വരാത്തത്. ഞാൻ ലൈവൊക്കെ ചെയ്യാറുണ്ട്, വീഡിയോസ് ഇടാറുണ്ട്. മൂന്ന് പേരുണ്ട്. പ്ലീസ് ലൈക്ക് ചെയ്യാത്തവരെല്ലാവരും ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. പെട്ടെന്ന് കയറി വരൂ. ഒരു പത്ത് മിനിറ്റേ ഞാൻ കാണത്തുള്ളൂ, പെട്ടെന്ന് വരൂ എല്ലാവരും. ആറ് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് പെട്ടെന്ന് കയറി വരൂ, പെട്ടെന്ന്. എന്താ പോവാ, അപ്പോഴത്തേക്കും പതിനൊന്നര ആവുമല്ലോ, ഉറങ്ങണ്ടേ, അപ്പം പറ്റത്തില്ലായിരിക്കാം. ഏഴ് പേരുണ്ട്. പെട്ടെന്നാവട്ടെ, എല്ലാവരും ലൈക്ക് ചെയ്ത് കയറി വരും, പെട്ടെന്ന് പെട്ടെന്ന്.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. എല്ലാവരും ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്ത് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കയറി വരണേ. ഓക്കെ മച്ചു, എന്താ കഴിച്ചത്? എന്തൊക്കെയാണ് മച്ചു വിശേഷങ്ങൾ? മച്ചുവിന് സുഖമല്ലേ? മച്ചുവിൻ്റെ വീട് എവിടെയാണ്? ഒൻപത് പേരുണ്ട്. പ്ലീസ് ലൈക്ക് ചെയ്യാത്തവരെല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. സ്ക്രീനിൽ എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യൂ. മലപ്പുറം, okay okay. പിന്നെ വേറെ എന്തെല്ലാമാണ് ഗൈസ്? പറയൂ വിശേഷങ്ങളൊക്കെ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മുടെ ചങ്കുകളെയൊന്നും കാണാനില്ല. യമൻ, പ്രതീഷ്, ആരെയും കാണാനില്ല. എവിടെ പോയാന്തോ? ജാക്കിനെ കാണാനില്ല. ചേച്ചി ഇവിടെ I am from Ernakulam ആണോ? ഓക്കെ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. പയ്യൻ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് മുത്തേ, ഹായ്, ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് പെട്ടെന്ന് ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് പെട്ടെന്ന് കയറി വരൂ. പിന്നെ വേറെ എന്തെല്ലാമാണ് പറയൂ. എട്ട് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്ത് പെട്ടെന്ന് കയറി വരൂ. പത്ത് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് വരണേ.
പതിനൊന്ന് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കയറി വരും. മച്ചു പോയാ? മച്ചു എവിടെ പോയി? മുന്ന ഹായ് മുത്തേ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. പതിനൊന്ന് പേരുണ്ട്. ലൈക്ക് ചെയ്യാത്തവരെല്ലാവരും ലൈക്ക് ചെയ്യൂ. ജിത്തു ഹായ് പറയണുണ്ട്. ഹായ് ജിത്തു. ഞാൻ വന്നു, ലൈക്ക് അടിച്ചു. Okay, thank you. കൂട്ടാക്കണേ. ആരെ കൂട്ടാക്കാൻ? പുതിയ ആള് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. Okay, thank you. പിന്നെ വേറെ എന്തെല്ലാമാണ് ഗൈസ്, പറയൂ. ലൈക്ക് ഒമ്പത്. Thank you, thank you Jithu. ഞാൻ സബ് ചെയ്തു. Vahida Kannur. Okay okay. എൻ്റെ സ്ഥലം ട്രിവാൻഡ്രത്താണ്. സോറി, ഇവിടെ മെമ്പർഷിപ്പ് ലൈവൊന്നുമില്ല. മെമ്പർഷിപ്പ് ഉണ്ട്, അങ്ങനത്തെ ലൈവൊന്നുമില്ല. ഹായ് മുരുകൻ, ലൈക്ക് ടെൻ എന്ന് പറഞ്ഞുകൊണ്ട് thank you. Hi, ലൈവിലേക്ക് സ്വാഗതം. ഭക്ഷണമൊക്കെ കഴിച്ചോ? പിന്നെ എന്നാ ഉണ്ട്?
ഞാൻ വടകരയാ, വാഹിദ. ഓക്കെ, അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ് എല്ലാവർക്കും. ടാറ്റ ബൈ, സി യു. നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര. ടാറ്റ ബൈ. ആറ് പേരുണ്ട്. പ്ലീസ് ലൈക്ക് ചെയ്തിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യൂ. പോകല്ലേ, എനിക്ക് ഉറക്കം വരണം. പതിനൊന്നര ആവാൻ പോകുന്നു. അപ്പോൾ യാത്ര പറച്ചിലൊന്നുമില്ല. ടാറ്റ ബൈ, സി യു. എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര. ഓക്കെ, നമസ്കാരം. ഞാൻ പോകുന്നു. ടാറ്റ ബൈ, സി യു. നാളെ കാണാം ഗൈസ്. എൻ്റെ സുന്ദരി വിളി വെറുതെ ആയോ? Good night. അപ്പം എല്ലാം പറഞ്ഞതുപോലെ ടാറ്റാ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ കയറി സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോസൊക്കെ കയറി കാണണേ. Membership, super chat, super sticker എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ എടുക്കുക. എന്നാൽ പോയിട്ട് വാ. ഓക്കെ ജിത്തുക്കുട്ടി പോകുന്നു. അപ്പോൾ ടാറ്റ ബൈ സി യു. സമയം ഇത്രയായില്ലേ? ഞാൻ ലൈവ് ഇട്ടിട്ട് പതിനൊന്ന് മിനിറ്റേ ആയിട്ടുള്ളൂ. കുഴപ്പമില്ല, അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റ് മാക്സിമം അത്രേ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ് ഒരിക്കൽ കൂടി പറയുന്നു. ഞാൻ പോകുന്നു. ഞാൻ കേട്ടില്ല, ഞാനൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഫുഡ് കഴിച്ചോ? യെസ്, ഫുഡൊക്കെ കഴിച്ചു. താൻ കഴിച്ചായിരുന്നോ? Okay, bye, see you.